താനൊന്ന് അവിടെ ഇരിയടോ.
താനൊന്ന് പോടോ.
ആ, നീ ആരാ?
രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്ന കന്നുകാലി മരണത്തിന് ആരാ സമാധാനം പറയുക?
കാമരാക്ഷന്റെ രണ്ട് കോഴി, പിന്നെ അവന്റെ പട്ടി.
പോടാ പട്ടി.
അടിച്ചതിന്റെ ഷേപ്പ് ചെയ്യാൻ പറ്റും.
അതൊക്കെ മനസ്സിൽ വെച്ചാ മതി. എന്റെ അടുത്ത് വേണ്ട.
Silence, silence. പ്രതിപക്ഷങ്ങൾ ദയവായി നിശബ്ദത പാലിക്കണം. നിങ്ങൾ ഈ പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് എക്സി
എക്സിക്യൂട്ടീവ് ഓഫീസർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ ഉത്പലാക്ഷന് വേണ്ടി മെമ്പർ നാണപ്പൻ സംസാരിക്കാം. ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ പരമേശ്വർ കുറുപ്പിന് അഭിപ്രായം പറയാൻ എന്താണ് അവകാശം? ആ
അത് നീ അറിയേണ്ട കാര്യമില്ല.
അക്ഷരം കൂട്ടി വായിക്കാൻ അറിഞ്ഞുകൂടാത്ത ഈ ഉണ്ണാക്കൻ നായരെ രക്ഷിക്കാൻ വേണ്ടിയല്ലയോ ഈ എക്സിക്യൂട്ടീവ് ഭരണിയെ ഇവിടെ കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്?
പ്രതിപക്ഷത്തെ ആകെയാണ് പ- പട്ടി വിളിച്ചിരിക്കുന്നത്.
പ്രതിപക്ഷത്തെ ഒന്നടങ്കം പട്ടി എന്ന് വിളിച്ച പ്രസിഡന്റ് രാജിവെക്കുക.
പ്രതിപക്ഷത്തെ പട്ടി എന്ന് വിളിച്ച പ്രസിഡന്റ് രാജിവെക്കണം.
രാജിവെക്കുക.
ഇരിക്കാനല്ലേ പറഞ്ഞത്? ഇരിക്കാൻ.
ആ, എന്തോന്ന്? മര്യാദയില്ലേ?
ഈ പോക്കണംകോട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പെരിസ്ട്രോയിക്കായും ഗോർബച്ചവും നടപ്പിലാക്കാത്ത ചുറ്റുപാടിൽ ഞങ്ങൾ
നിങ്ങളുടെ പെരിസ്ട്രോയിക്കായും വാഴയ്ക്കൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല.
പിന്നെ ബഹുമാനപ്പെട്ട മെമ്പർക്ക് എന്താ വേണ്ടത്?
ഇവിടെ പേറ്റു നോവുന്നാലും വയറ്റു നോവുന്നാലും വയറ്റാറ്റി നാണിയുടെ പച്ച മരുന്നല്ലേ ഉള്ളൂ.
അതിന് ബഹുമാനപ്പെട്ട മെമ്പറോട് ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ അഞ്ച് പറ.
അതിനൊന്നും തന്റെ ഒത്താശ ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ.
ആ, ലൈസൻസ്, ലൈസൻസ്. എന്നാ താൻ പറ.
Silence, silence.
എന്തോന്ന് സൈലൻസ്? എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട പ്രസിഡന്റും അംഗങ്ങളും കേൾക്കണം. ഈ പഞ്ചായത്തിൽ ഒരു ഡോക്ടർ വേണം. എന്റെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പോലെ അത് എന്റെ വാർഡിൽ തന്നെ വരികയും വേണം.
അതെന്താ വനിതാ മെമ്പറിന്റെ പത്രികയ്ക്ക് ഇത്ര പ്രത്യേകത? ഞങ്ങൾക്കും ഉണ്ടായിരുന്നു ഒരേ പത്രിക.
അത് മെമ്പറിന്റെ കയ്യിൽ തന്നെ വെച്ചോണ്ടാ മതി. എന്റെ വാർഡിൽ തന്നെ ഡോക്ടർ വരണം.
വനിതാ മെമ്പറെ ഞാൻ പിന്താങ്ങുന്നു.
ഞാൻ കുറെ കാലമായി വനിതാ മെമ്പറെ പിന്താങ്ങുന്നു. അതങ്ങോട്ട് കേട്ടോ.
ഊർജിത ക്ഷീര വികസന മേഖലയായി പ്രഖ്യാപിച്ച ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ ചത്തുമലർന്ന നാൽക്കാലികൾ, ഇരുകാലികൾ, കോഴികൾ, പട്ടികൾ, പൂച്ചകൾ, ആടുമാടുകൾ എന്നിവയ്ക്ക് കയ്യും കണക്കുമില്ല. ഇതിനൊരു അറുതി വരുത്തണമെങ്കിൽ ഇവിടെ ഒരു മൃഗത്തിന്റെ ഡോക്ടർ വരേണ്ടത് അത്യാവശ്യമാണ്.
അതിന് പറഞ്ഞേ പറ്റൂ.
ഇല്ല, പോക്കണം അങ്ങോട്ടേക്ക് പോടാ എന്ന് സർക്കാർ ഏതെങ്കിലും ഡോക്ടർക്ക് ഉത്തരവിട്ടാൽ അയാൾ തിരുവനന്തപുരത്ത് തന്നെ മാറ്റക്കൽപ്പന വാങ്ങി വേറെ ഏതെങ്കിലും നരകത്തിലേക്ക് പോകും.
മനുഷ്യനെ ചികിത്സിക്കാൻ ഡോക്ടർ വരാത്തെടുത്ത ചാണകം വരാൻ ഡോക്ടർ വരുന്നത്, അതും ഈ പോക്കണം കോട്ടിലേക്ക്.
ആ കുറിപ്പ് പറഞ്ഞായിരുന്നു ശരി.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വിചാരിച്ച ഇവിടെ ഒരു മണ്ണാൻ കട്ടി നടക്കൂല.
ഈ പഞ്ചായത്ത് ഉണ്ടായ കാലം മുതൽ ഈ കസേരയിൽ എട്ടുകാലി കണക്കെ അള്ളിപ്പിടിച്ച് തൂങ്ങിക്കിടക്കുന്ന ഈ ഉണ്ണാക്കൻ പ്രസിഡന്റ് വിചാരിച്ചാൽ ഇവിടെ ഒരു മൃഗ ഡോക്ടർ എത്തുകയല്ല.
മറുപടി ഒച്ചത്തിൽ പറയണം.
ഇരിക്കണോ? പറയാം. എന്റെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഈ പഞ്ചായത്ത് ഒരു ഊർജിത ക്ഷീര വികസന മേഖലയാക്കി പ്രഖ്യാപിച്ചത്. അന്ന് സൊസൈറ്റിയുടെ തറക്കല്ലിട്ടുകൊണ്ട് ഞാൻ ചെയ്ത അധ്യക്ഷ പ്രസംഗം നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ.
ഇല്ല, ആ സമയത്ത് ഞങ്ങൾ ആരും ജനിച്ചിട്ടില്ല. ഇപ്പൊ ആ തറക്കല്ലേൽ അധ്യക്ഷൻ ഉണ്ണിക്കണ്ണൻ നായ എന്ന് എഴുതിയിരിക്കുന്നതേ ഞങ്ങൾ വായിച്ചിട്ടുള്ളൂ.
ഉണ്ണിക്കണ്ണൻ നായർ നിന്റെ
പ്രസിഡന്റ് ഇരിക്കണം.
ഊർജിത ക്ഷീര വികസനം.
ആ
നേതാവ് ഇരിക്കെ, ബാക്കി ഞാൻ പറയാം. ഊർജിത ക്ഷീര വികസനം എന്ന് പറയുമ്പോ ഉണ്ണിക്കണ്ണൻ നായരെ, എന്റെ പ്രസിഡന്റ്, ഞങ്ങൾക്ക് ചൊറിയും. ഇവിടെ ഒരു മൃഗ ഡോക്ടർ വരണമെങ്കിൽ താനാ കസേരന്ന് ഇറങ്ങണം, ഞങ്ങൾ കേറണം.
ഈ ഉണ്ണിക്കണ്ണൻ നായർ ചത്താലും അത് നടക്കുകയില്ല.
ഉണ്ണിക്കണ്ണൻ നായർ ചത്താലും വേണ്ടില്ല, അത് നടത്തിക്കും.
അടുത്ത തിങ്കളാഴ്ചക്കകം കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരും.
മൃഗ ഡോക്ടറെ
അപ്പൊ രണ്ടിലൊന്നറിയാം.
വാ നേതാവേ, നമുക്ക് വാക്കൗട്ട് നടത്താം.
വാ വാ.
അതിന്റെ അർത്ഥം ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഉണ്ണിക്കണ്ണ മൂരാച്ചി തന്നെ പിന്നെ കണ്ടോളാം.
ഉണ്ണിക്കണ്ണ മൂരാച്ചി തന്നെ പിന്നെ കണ്ടോളാം.
ഉണ്ണിക്കണ്ണ മൂരാച്ചി തന്നെ പിന്നെ കണ്ടോളാം.
ഇറങ്ങി പോ.
ഉണ്ണിക്കണ്ണ മൂരാച്ചി തന്നെ പിന്നെ കണ്ടോളാം.
കണ്ടോ, ഇത്തവണ നമുക്ക് തന്നെയാണ് ഊരി ഊരി ആ
ഭൂരിപക്ഷം. മഞ്ഞ. അയ്യോ, പോകാം.
യു ഡി സി എന്താ?
ഞാൻ പിണങ്ങി.
എന്തു പറ്റി?
എത്ര വട്ടം ഞാൻ പറഞ്ഞു എന്നെ ഇങ്ങനെ U D C U D C എന്ന് വിളിക്കില്ലെന്ന്.
അത്രേ ഉള്ളോ? എല്ലാവരും യു ഡി സി അങ്ങനെയല്ലേ വിളിക്കുന്നത്?
എല്ലാരെയും പോലാണോ ബാലേട്ടൻ? ഹാ ബാലേട്ടാ,
എന്താ വിളിച്ചേ?
ബാലേട്ടൻ.
കുമാരി പ്ലസ് ബാലൻ. ഈ നാട്ടിലെ സർവ്വ മതിലുകളിലും ഞാൻ എഴുതി വെക്കും ബാലൻ പ്ലസ് കുമാരി. ഈ നാട്ടുകാർ മുഴുവൻ അറിയട്ടെ നമ്മുടെ റിലേഷൻഷിപ്പ്.
അതൊന്നും വേണ്ട ബാലേട്ടാ.
അയ്യോ അത് വേണം.
അയ്യോ, ഓഫീസിൽ പോകാൻ നേരമായി, ഞാൻ പോട്ടെ.
അച്ഛാ,
അതെ, അച്ഛൻ തന്നെ. എന്താ സംശയമുണ്ടോ?
അല്ല ഇവിടെ സൊസൈറ്റി രൂപീകരിക്കുമ്പോ ഞാൻ സൊസൈറ്റി ബാലൻ ഞാൻ
എന്താണ് അവിടെ? എന്റെ അമ്മയുടെ സൊസൈറ്റി പോകാൻ.
പപ്പേട്ടാ, പപ്പേട്ടൻ രാവിലെ തന്നെ വലിയ അധ്വാനമാണല്ലോ.
എന്റെ വലിയ പരമ്പരാവിൽ അമ്മുകുട്ടിയമ്മേ, നെയ്യ് അനങ്ങാതെ ജീവിക്കാൻ പറ്റുമോ?
വെറുതെ ആളെ കളിയാക്കാതെ പപ്പേട്ട. രാവിലെ പാടത്തിറങ്ങി ചേറിൽ കൈമുക്കി നിപ്പാണ് എന്നെ കാണിക്കാൻ.
ഒന്ന് പോടി പെണ്ണെ. ഞാൻ ഈ വെയിലത്തും മഴയത്തും ഒക്കെ കിടന്ന് പാടുപെടുന്ന ആർക്ക് വേണ്ടിയിട്ടാ?
ആർക്കു വേണ്ടിട്ടാ?
എന്റെ അമ്മുക്കുട്ടിക്ക് വേണ്ടിയിട്ട്, പിന്നെ നമുക്കുണ്ടാകുന്ന ഒരു ഡസൻ പിള്ളേർക്ക് വേണ്ടിയിട്ട്.
അയ്യ,
<laughs> ഇപ്പോഴേ വല്ലതും സമ്പാദിച്ചാലേ പറ്റൂ. തറവാട്ട് സ്വത്ത് മുഴുവൻ നിന്റെ അച്ഛൻ അമുക്കി വെച്ചിരിക്കല്ലേ?
വെറുതെ അച്ഛനെ പിണക്കണ്ട കേട്ടോ. പഞ്ചായത്തിലെ വഴക്കിനൊക്കെ പപ്പേട്ടന് കൂട്ടണ്ടെന്ന് അച്ഛൻ പറയുന്നേ.
ഹോ, അത്രേ ഉള്ളൂ. നീ നോക്കിക്കൂടെ അമ്മു, അമ്മാവനെ ഞങ്ങൾ എല്ലാരും കൂടി ആ കസേരയിൽ നിന്ന് ഉന്തി മറിച്ച് താഴെ ഇടും.
ഉം, അസലായി. ഇപ്പൊ തന്നെ അച്ഛൻ ആകെ ചൂടായിരിക്കുക.
പെരുമ്പിലാവ് ഉണ്ണിക്കണ്ണൻ നായരുടെ പോക്കനങ്കേട് അവസാനിപ്പിക്കുക. പഞ്ചായത്തുണ്ണി രാജിവെക്കുക. ഉണ്ണിക്കണ്ണ മു മൂരാച്ചി രാ രാജിവെച്ച് പുറത്തു പോവുക.
കാണാതെ പഠിക്കാനോടാ?
പഠിച്ചു കഴിഞ്ഞു സാർ.
നോക്കി നിൽക്കാതെ കീറ ഗോപാല. നമ്മുടെ വിളംബരം.
നല്ല ചായ ചില്ലിട്ട് നന്നായിരിക്കും.
എന്താ എന്താ പറഞ്ഞേ?
അല്ല, എഴുതി വെച്ച എന്റെ എല്ലൊടിക്കണമെന്ന് പറയാനും സാർ.
എല്ലൊക്കെ പിന്നോടിക്കാം, അതിനു മുമ്പ് ഇതൊക്കെ വലിച്ചു കീറി ദൂരെ കള.
ഇവന്റെ
താങ്കളത് കൂടറോ? പാലൊക്കെ കുറെ ഉണ്ട്.
സാറേ ആ ബാഗ് തന്നെ ഞാൻ പിടിച്ചോളാം.
ആ എന്നാ എന്നാ പിടിച്ചോ.
സാറൊന്ന് കയറിക്കേ.
ആ
പോട്ടെ.
അമ്മോ എവിടെ പോയിട്ട് പരിപാടി?
അമ്പലത്തിൽ നിന്ന് വരും വഴിയാ.
ആ നീയോ ശാന്തി കഴിഞ്ഞ് വരികയായിരിക്കും. ഇവിടെ പുറകെ വായി നോക്കി നടന്നോളാമെന്ന് നീ എവിടെയെങ്കിലും വല്ല വഴിപാട് നേർന്നിട്ടുണ്ടോ?
അച്ഛാ ഞാൻ
അതെന്താ നീ നേർന്നിട്ടുണ്ടോ?
ഞാൻ പോരുന്ന വഴിക്ക്.
ഇവൻ പുറകെ പോന്നു അല്ലേ? നിനക്ക് നാണിക്കാൻ അറിയാതെ പോയല്ലോടാ പപ്പ. ചുമ്മാ ഒരു മാതിരി മണത്ത് മണത്ത് മണത്ത്.
ദേ അമ്മാവനാണെന്ന് ഞാൻ നോക്കില്ല.
പപ്പേട്ടാ,
നീ മിണ്ടരുത്, പോടി വീട്ടില്. രാത്രി മുഴുവൻ എനിക്കെതിരായിട്ട് പോക്കിത്തരം എഴുതി പറ്റിക്കല്, പകല് മുഴുവൻ എന്റെ മോക്ക കമ്പനി സേവിക്കല്.
ഏട്ടന് ദേഷ്യം വരാൻ ഇത്തിരിയൊക്കെ മതി. ഏട്ടന്റെ സ്വഭാവം നിനക്കറിയാത്തല്ലോ പപ്പ.
അമ്മാവനായി പോയതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ
ചുമ്മാ കുരുത്തക്കേട് പറയാതെടാ. നീ എന്തിനാ കൂട്ടും കൂടി ഏട്ടനെ കുറ്റം പറഞ്ഞോണ്ട് ഇങ്ങനെ നടക്കുന്നത്?
ഈ പപ്പേട്ടനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇത്രയും വഷളാക്കുന്ന അമ്മ തന്നെയാ.
പെണ്ണതേ ചവിട്ടി ഞാൻ. ഉം
മൂക്കത്ത ചെക്കന്റെ ദേഷ്യം കൊടുത്തു വെച്ച പോലെ അച്ഛന്റെ വാശിയും വഴക്കും ഒക്കെ കിട്ടിയിരിക്കുന്നത്.
അത് കൊള്ളാമല്ലോടി. അവൻ എന്റെ മോന്റെ സ്വഭാവമല്ലാതെ അയലത്തെ നമ്പ്യാരുടെ സ്വഭാവമാണോ കിട്ടുന്നത്?
നിന്റെ ചേട്ടൻ ആരാ? ദിവാൻ ഭട്കാരോ? ചെലപ്പൻ. തന്തയോടായാലും ശരി, തന്തയില്ലാത്തരം പറഞ്ഞ മുഖത്ത് നോക്കി കാര്യം പറയണം. അതാണ് തറവാട്ടുകാരുടെ മഹിമ.
അയ്യടാ, നല്ല ഉപദേശം. ചുമ്മാതല്ല മുത്തശ്ശി പിണങ്ങി പോയി മോളുടെ കൂടെ താമസിക്കുന്നേ.
കൊച്ചുകൂടെ മോളെ പോയി കഞ്ഞോളം പോ. അവളുടെ അമ്മൂമ്മയുടെ മുത്തച്ഛി.
അവിടെ തന്നെ അങ്ങ് ചവിട്ടി കീറി കുഴിച്ചു കൂടാൻ എനിക്ക് തോന്നിയത്. ധിക്കാരി.
എന്റെ ആമർന്നവനായതുകൊണ്ട് ഞാൻ മോസ്തുതി പറയില്ല. അങ്ങേര് ഒറ്റ ഒരുത്തനെ ആ കുരുത്തം കെട്ടവന് വളം വെച്ച് കൊടുക്കണത്.
മോങ്ങണ്ട, വെറുതെ അടിക്കാം. ആ
എന്തെങ്കിലും കാര്യം പറയുമ്പോ വളവളാന്നങ്ങ് മൂങ്ങിക്കോളും. കൊടയും ചിരിയായിട്ട് നടന്നപ്പോഴേ കുന്തവേ ഞാൻ പറഞ്ഞതാ.
ആ പോട്ടടി, നീ ഇച്ചിരി കഞ്ഞിങ്ങോട്ട് വിളമ്പ്.
കണ്ടില്ലേ അവിടെ
അമ്പടി, നിനക്കെന്നെ കണ്ടുകൂടാതായോടി കുഞ്ഞിലക്ഷ്മി. പത്ത് നാൽപ്പത് വർഷം എൻ്റെ കൂടെ കഴിഞ്ഞവളല്ലയോ നീ? ഇങ്ങനെ പെണ്ണുങ്ങളുണ്ടോ എൻ്റെ ഭഗവതി?
കുഞ്ഞിലക്ഷ്മി, ഒരായുസ് മുഴുവൻ നിന്നെ നോക്കിയിരുന്നാലും മതിയാവില്ലെന്ന് പറഞ്ഞ മനുഷ്യനാ. ഇനിയിപ്പോ എന്തിനായി കിളവിയെ? എന്നാൽ അങ്ങേ രണ്ട് കുഞ്ഞുങ്ങളെ പെറ്റതല്ലേ ഞാൻ.
വയസ്സുകാലത്ത് എനിക്കിത്തിരി വെള്ളം അനത്തി തരാൻ ആരെങ്കിലും ഉണ്ടോന്ന് നിനക്ക് വല്ല വിചാരവും ഉണ്ടോടി? ഏ
ഞാനുള്ളപ്പോ ഒന്നിന്റെയും കുറവറിയാത്ത മനുഷ്യനാ. ബലാകുൽസ്യാതെയൊക്കെ തെറ്റാതെ തേക്കനുണ്ടാവും. ദീർഘായുസ് കൊടുക്കണേ ഭഗവതി.
ഈ അവിശ്വാസം കൊണ്ട് വല്ല ഗുണമുണ്ടോ നാണപ്പാ?
എനിക്കിത് കേൾക്കുമ്പോഴാ
ഒരു തരം കോത്താഴത്തെ
ചോദ്യം ചോദിക്കരുത്. വരുന്ന തിങ്കളാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ആ ഉണ്ണാക്കന്റെ തൊപ്പി ഞങ്ങൾ ഏർപ്പിക്കും.
പിന്നെ ഈ ഇരിക്കുന്ന ഉൽപ്പലാക്ഷ പോക്കണംകോട്ടിന്റെ പ്രസിഡന്റ്. ഈ നാടിന്റെ ഷേപ്പ് ഞങ്ങൾ മാറ്റും. ഇവിടെ ഒരു പാൽ വിതരണ സൊസൈറ്റി ഉണ്ടാക്കുന്നു, ഞാൻ അതിന്റെ സെക്രട്ടറി ആവുന്നു.
ഒന്ന് നിർത്തട്ടെ ബാല. എന്ത് പറഞ്ഞാലും സൊസൈറ്റി.
ഭരണം മാറിയാ പിന്നെ ആദ്യം ഈ നാണപ്പനും ഉൽപ്പലാക്ഷനും കൂടി ഇവിടെ ഒരു ഉൾപാർട്ടി ജനാധിപത്യം സ്ഥാപിക്കും. പോലീസ്
എന്താ നാണപ്പാ, പഞ്ചായത്ത് കലങ്ങി മറിയുമോ? ഏ
കലക്കി മറിക്കും.
ഞങ്ങളുടെ ഭരണം വന്നാ നിങ്ങൾക്ക് പ്രൊമോഷനാ. എയ്ഡ് പോസ്റ്റ് ഡ്യൂട്ടി ആണെങ്കിലും പാന്റൊക്കെ തരും.
എങ്ങനെ ഭരണം കൈവരുമെന്നാ
പറയാം. ഭരണകക്ഷിയിലെ ഒരു ശക്തനാ ഇപ്പൊ ഞങ്ങളുടെ കൂടി ഇരുന്ന് ഈ പുട്ടടിച്ചോണ്ടിരിക്കുന്നത്. ശരിക്ക് തിന്ന്. ഇതുപോലെ കക്ഷികൾ ഇനിയും വേറെ ഉണ്ട് പുട്ടടിക്കാൻ.
തിങ്കളാഴ്ചക്കകം കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരും.
മൃഗ ഡോക്ടറെ
ഭരണം ഞങ്ങളെ
കയ്യിലിരിക്കും.
എന്നാ ഉൽപ്പലാക്ഷനെ പറ്റിൽ രണ്ട് ചായ എടുത്തോ കുഞ്ഞന്നായരെ.
ഈ രണ്ട് പുട്ടുകൂടി എടുത്തോ?
ആ, ഒന്ന് മധുരം കുറച്ച്.
കൊട് കൊട്, തിന്ന് കൊഴുക്കട്ടെ. ആഭ്യന്തര വകുപ്പ്
എന്തായാലും ആ നാണപ്പം ചെയ്ത് അതിക്രമമായി പോയി.
ആ
നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വനിതാ മെമ്പറടക്കം ആറു പേരെ അവൻ ചാക്കി കയറ്റിയിരിക്കുന്നത്.
ആ വനിതാ മെമ്പറെ എങ്കിലും നമുക്ക് ഇങ്ങോട്ട് പിടിച്ചുകൂടായിരുന്നു കുറുപ്പേ.
അതിനെ അവർ നിന്ന് തരണ്ടേ? നമ്മൾ ചാക്ക നിവർത്തുന്നതിന് മുമ്പ് അവർ കൂറുമാറി.
സാര് മാറുന്ന പോലാണല്ലോ കുറുപ്പേ അവള് കൂറുമാറുന്നത്. ഇനിയിപ്പൊ നമ്മുടെ അവസ്ഥ എന്താ?
അവിശ്വാസം വന്നാൽ നമ്മൾ തെറിക്കും.
വന്നാൽ ഇല്ല, ഞാനത് സമ്മതിക്കേല.
ഏ അയ്യോ എന്ന് പറഞ്ഞാ പറ്റുമോ?
പറ്റണം. ഞാൻ തെറിച്ചാ താനും തെറിക്കും. താൻ കട്ട് നിന്നതിന്റെ കണക്കൊക്കെ അവന്മാര് കുത്തിപ്പൊക്കും.
അയ്യോ,
എന്തയ്യോ, ഇവിടെ കിടന്ന് നിലവിളിച്ചുകൊണ്ട് കാര്യമായോ?
ഏ
വകുപ്പ് മന്ത്രിക്ക് കാശ് കൊടുത്തിട്ടായാലും വേണ്ടുകയല്ല. എവിടുന്നേലും തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് മൃഗഡോക്ടറെ ഇവിടെ എത്തിക്കണം.
പറഞ്ഞപ്പോ എളുപ്പം തീർന്നു. പക്ഷെ ഇതിനൊക്കെയുള്ള പണച്ചിലവ് ആര് വഹിക്കും?
ആര് വഹിക്കും? പഞ്ചായത്തിൽ നിന്ന് വഹിച്ചൊന്നും മിച്ചമില്ലേ കയ്യിലെ? പണം എത്ര വേണേലും മുടക്കാം. പഞ്ചായത്തിലുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന്, എന്റെ കയ്യിൽ നിന്നെങ്കിൽ എന്റെ കയ്യിൽ നിന്ന്. താനിന്ന് തന്നെ പുറപ്പെടണം.
ഇന്ന് തന്നെ പോണോ?
പോണം കുറുപ്പേ.
ഏ
മരിക്കുമ്പോഴും എനിക്ക് ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് തന്നെ മരിക്കണം. അതെന്റെ ഒരു വാശിയാ. അത് മുടക്കരുത്. അവിശ്വാസം വരുന്നതിന് മുമ്പ് മൃഗഡോക്ടർ ഇവിടെ എത്തണം. എന്നെ തോപ്പിക്കരുത് കുറുപ്പേ.
ഏ ഏ ഏ ഏ ഏ ഏതവനടാ ഈ കളിയാക്കുന്നത്? ആ ആ ആ
ആ, ഇത് പഞ്ചറായല്ലോ. ഇപ്പൊ മൂന്ന് പ്രാവശ്യമായില്ലേ ഞാൻ പഞ്ചർ ഒട്ടിക്കണത്. കുറുപ്പ് സാറോ? അയ്യോ
അയ്യോ, ഏയ് എനിക്ക് ആഫീസിൽ പോകണ്ടതാ.
അയ്യോ, ഞാൻ തുടച്ചേരാ തുടച്ചേരാ. ഓ,
എന്നതാ കാണിച്ചേ?
ഞാൻ തുടങ്ങ.
എന്താ ഭൈരവ, ഓർമ്മയുണ്ടോ?
ഓ, പിന്നെ സാറെങ്ങനെ ഇവിടെ എത്തി?
തന്നെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഞാൻ പെട്ട പാട്. രണ്ടു മൂന്ന് പ്രാവശ്യം ഞാനിതിലെ പോയതാ.
അത് ശരി, ഞാൻ സിനിമ കാണാൻ പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ.
ആ സിനിമയ്ക്ക് പോക്കൊക്കെ എപ്പോ തുടങ്ങി?
എന്റെ കുറുപ്പ് സാറേ, ഇന്ന് മോഹൻലാലിന്റെ ഒരു പടം റിലീസായി, നാളെ മമ്മൂട്ടി പടം റിലീസുണ്ട്.
ആഹാ, മോഹൻലാലിനെ മമ്മൂട്ടിയൊക്കെ അത്രയ്ക്കിഷ്ട?
അയ്യടാ, അവരെ ഇഷ്ടപ്പെടാൻ അവരെന്താ എൻ്റെ അളിയന്മാരാ? എന്റെ കുറുപ്പ് സാറേ, റിലീസിങ് ഡേറ്റിലാ ഈ തിയേറ്ററിൽ നിന്ന് രണ്ട് സൈക്കിൾ അടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കൊണ്ടുവന്ന കുട്ടന്മാരാണ് ഇവരൊക്കെ. ദാ ഈ പമ്പ് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ. ആ വന്ന കാര്യം പറ.
ആ, ഞാൻ നിനക്കൊരു പുതിയ ജീവിതമായിട്ട് വന്നിരിക്കുകയാണ് ഭൈരവ.
പുതിയ ജീവിത ഇതിനകത്താ?
ഏയ് അതൊന്നുമല്ല, അതല്ല ഞാൻ വിശദമായി പറഞ്ഞുതരാം.
നോക്കട്ടെ. പിന്നെ
വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. വാ വാ.
ഒരു മൃഗഡോക്ടറില്ലാന്ന് വെച്ച് നാട്ടിൽ ഇത്രയും വലിയ കലാപമൊക്കെ ഉണ്ടാവൂ?
അതാണ് ഭൈരവ പോക്കണംകോട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പോഴെ, തലക്ക് വെളിവില്ലാത്ത കുറെ മെമ്പർമാര്. എന്തായാലും തനിക്ക് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
എനിക്കെന്ത് പ്രശ്നം? എന്ത് ഗുരുവാരുണ്ടായാലും ഭൈരവൻ തടിയൂരും.
എന്തായാലും മൃഗഡാക്ടറാകുമ്പോ ഒരു തയ്യാറെടുപ്പൊക്കെ വേണ്ടേ? താൻ അലോപ്പതിയിലേ കളിച്ചിട്ടുള്ളൂ.
അലോപ്പതി ഉണ്ട്, ഹോമിയോപ്പതി ഉണ്ട്, മർമാണി ഉണ്ട്, ഇനി വേറെ ചിലതൊക്കെ ഈ പെട്ടിക്കകത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് ഞാൻ മഞ്ചേരിയിൽ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് വാങ്ങിച്ചൊരു സാധനമാണ്. ഇതാ, ഇത് ചാവക്കാട് ഞാൻ ഡോക്ടറായപ്പോൾ വാങ്ങിയിട്ടുള്ള കൊച്ചു ഉപകരണം. ദേ, ഇത് ഞാൻ കരുനാഗപ്പള്ളിയിൽ വികാരിയച്ഛനായിട്ടുള്ള സമയത്തുള്ള ലോഹയാണ്. അങ്ങനെ പല സംഭവങ്ങളും ഈ പെട്ടിക്കകത്തുണ്ട്. നിങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട, അത് പിന്നെ എനിക്ക് വിശ്വാസമില്ലേ.
വേണ്ട. അപ്പോ എന്നെ വിശ്വാസം ഉണ്ടല്ലേ? ആ, ദൈവസഹായം കൊണ്ട് കള്ളത്തരം എൻ്റെ ജന്മവാസനയാണ്. പക്ഷെ പണം വേണം.
പണം എത്ര വേണമെങ്കിലും ശരിയാക്കാം. സർക്കാരിൽ നിന്ന് കിട്ടുന്ന പണമൊക്കെ നമുക്ക് വെട്ടിച്ച് വീതിക്കുകയും ചെയ്യാം.
വീതിച്ച് കളിക്കൊന്നും വേണ്ട, അതങ്ങനെ ഇങ്ങോട്ട് തന്നാ മതി. ആ, ഇങ്ങനത്തെ ഒരെണ്ണം എടുത്തോ, ഇങ്ങനെ തന്നെ ഒരെണ്ണം എടുത്തോളാൻ.
ഏ
തൻ്റെ അച്ഛൻ്റെ ഒന്നും അല്ലല്ലോ. ഏഹ്, എന്തായാലും ആരും പറ്റിച്ചുകൊണ്ടെന്ന് കാശത് ഉറപ്പാ. ആ, ഇന്നില്ലേ അല്ലേ?
ഇല്ല, രസീറ്റാ സത്യമായിട്ടുമില്ല.
ഉണ്ടാവുമല്ലേ? ഇല്ലല്ലേ?
ഓ ഈശ്വര, സമാധാനായി.
ഈശ്വര സമാധാനായി എന്നല്ല പറയേണ്ടത്, ഭൈരവ സമാധാനായി എന്ന് പറഞ്ഞു പഠിക്ക്. ഏ,
ഒക്കെ പറഞ്ഞതുപോലെ.
ധൈര്യമായിട്ട് പൊക്കോളൂ. അടുത്ത തിങ്കളാഴ്ച രാഹുകാലം കഴിഞ്ഞ് ഞാൻ അവിടെ എത്തും. ഭൈരവനല്ല, Doctor Pashupathi.
ഏ?